ഇസ്രയേൽ ഗാസ സംഘർഷം ഓരോ ദിവസം കഴിയുമ്പോൾ രൂക്ഷമായി വരികയാണ്. ഇതിലേറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഗാസയുടെ മധ്യ തെക്കൻ മേഖലകളിൽ അധിനിവേശ സേന തുടരുന്ന വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം പതിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ വീടും ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പുകളും തമ്പും ലക്ഷ്യമിട്ടായിരുന്നു ബോംബ് വർഷം. മൂന്ന് സ്ത്രീകളും നാല് കുട്ടികളും ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് ഗാസ സിറ്റിയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ചൊവ്വാഴ്ച അഭയാർത്ഥി ക്യാമ്പിലും ബുധനാഴ്ച അഭയാർത്ഥികളെ പാർപ്പിച്ചിരിക്കുന്ന യു എൻ സ്കൂളിലും ബോംബിട്ട് നിരവധി പേരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് പുതിയ ആക്രമണം. ഗാസയിലെ കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്നിന്റെ രണ്ടാമത്തെ ഡോസ് ഈ മാസം അവസാനം വിതരണം ചെയ്യാൻ ലോകാരോഗ്യ സംഘടന നീക്കം നടത്തുന്നതിനിടയിലാണ് ഇസ്രായേൽ ക്രൂരത കടുപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ അഞ്ച് ദശാംശം ആറ് പൂജ്യം ലക്ഷം കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്തിരുന്നു. അതിനിടെ അമേരിക്കൻ തുർക്കി പൗര ഐസനൂർ എസ്ഗി എയ്ഗിയുടെ മൃതദേഹം ഖബറടക്കാനായി പശ്ചിമ തുർക്കിയിലെ സ്വദേശമായ ഈജിയൻ നഗരം ദിദിമിലേക്ക് കൊണ്ടുപോയി. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെയാണ് ഇരുപത്തിയാറുകാരിയായ ഐസനൂർ ഇസ്രായേൽ സൈനികരുടെ വെടിയേറ്റ് മരിച്ചത്. അബദ്ധത്തിൽ വെടിയേറ്റാണ് ഐസനൂർ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ സൈന്യം ന്യായീകരിച്ചതെങ്കിലും സംഭവത്തെക്കുറിച്ച് സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തുമെന്ന് തുർക്കിയ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനൊന്ന് മാസത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ നാൽപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ഹമാസുമായി അനൗപചാരിക ചർച്ച ആരംഭിച്ചു. പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ലെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവി തീരുമാനിക്കുക പലസ്തീനികൾ മാത്രമായിരിക്കുമെന്നും ഹമാസ് അറിയിച്ചു. ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതാക്കൾ ദീർഘനേരം ചർച്ച നടത്തിയത്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdul Rahman bin Jassim Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കെമൽ എന്നിവരാണ് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘവുമായി ചർച്ച നടത്തിയത്. നെതന്യാഹുവിന്റെ കടുംപിടുത്തം കാരണം വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് അനൗപചാരിക ചർച്ചയെന്നാണ് സൂചന. എന്നാൽ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ ഇരുവിഭാഗവും തയ്യാറായില്ല. മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം സ്വാഗതം ചെയ്ത ഹമാസ് ബൈഡന്റെയും യു എൻ രക്ഷാസമിതിയുടെയും നിർദ്ദേശം മുൻനിർത്തിയുള്ള വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് വ്യക്തമാക്കി. ആക്രമണം നിർത്തി സൈന്യം ഗാസ വിടണമെന്ന നിലപാടും ഹമാസ് ആവർത്തിച്ചു. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം അറബ് സമാധാന സേനയ്ക്ക് കൈമാറണമെന്ന ഇസ്രയേൽ നിർദ്ദേശം ഹമാസ് തള്ളി. ഗാസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് പലസ്തീനികൾ മാത്രമായിരിക്കണമെന്നും ഹമാസ് നിർദ്ദേശിച്ചു. അതിനിടെ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രയേൽ സേന പതിനാല് പേരെ കൊലപ്പെടുത്തി. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെയും ആക്രമണം നടന്നു. നാല് കൂട്ടക്കുരുതികളിലായി മുപ്പത്തിനാല് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകൾ പതിച്ച് ഇസ്രയേൽ അതിർത്തി കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലും ഗാസ പ്രധാന വിഷയമാണ്. കമലാ ഹാരിസ് വിജയിച്ചാൽ രണ്ട് വർഷം കൊണ്ട് ഇസ്രയേൽ ഇല്ലാതാകുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. News desk Keralakaumudi.